ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയാണ് കാണിക്കുന്ന. സച്ചിയെ ഒരുക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ ദൈവം മേടാ, നീയൊക്കെ എന്തൊരു പിഷ്കനാടാ. ഒരാളെ കൂടെ നിനക്കൊക്കെ ഒരുക്കാൻ വേണ്ടി വിളിച്ചൂടെ? എൻ്റെ അച്ഛ, അതിന് ഞാനെന്താ ആരും കാണാത്തൊരു വ്യക്തിയാണോ? അവർക്കെല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയാം. പിന്നെ കൂടുതൽ ഒരുങ്ങിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇത്രയും ഭംഗിയൊക്കെ മതി. ഇനി ഇതിനേക്കാൾ കൂടുതൽ ഭംഗി വേണമെന്നൊന്നും ഞാൻ പറയില്ല. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുക്കിയിട്ടൊന്നും എനിക്ക് ഭംഗി കൂടാൻ പോകുന്നില്ല. അത്യാവശ്യം ഭംഗി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ ഒരാൾ ഒരുക്കിയാൽ മതി. ആ എടാ, എത്ര ഭംഗിയുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് ഇതാക്കാതിരുന്നാൽ മതി. നീ നിന്റെ ജീവിതം തകർക്കാതിരുന്നാൽ മതി. ആ നിന്റെ മുഖത്തെ ഭംഗി നിന്റെ മനസ്സിനില്ലല്ലോ. ആ എടോ, താനിനി പൊയ്ക്കോ. ആ എൻ്റെ അച്ഛ, എന്ത് വർത്തമാനമോ നിങ്ങൾ പറയുന്നേ? ഞാനൊരു ഫ്രോഡാണെന്ന് നന്ദൂരം കുടുംബത്തിനെ അറിയിക്കാൻ നിങ്ങൾ ഒരാളും മതി, ഒരാൾ മാത്രം മതി. അയാളെ ഞാൻ ജോലി ചെയ്യുന്ന സ്റ്റേഷനിലെ കോൺസ്റ്റബിളാണ്. അയാളെല്ലാം അറിഞ്ഞ് പോയി പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും? ആ അതെങ്ങനെ പറഞ്ഞു കൊടുക്കാനാടാ? അയാള് നിന്റെ ഒപ്പം പണിയെടുക്കുന്നവനല്ലേ, നിന്റെ വിശ്വസ്തനല്ലേ? എൻ്റെ അച്ഛ, ഈ വിശ്വസ്തന്മാരോട് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മുടെ തലയിൽ കയറിയിരുന്ന് നിരങ്ങും. ചിലപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു രഹസ്യം സൂക്ഷിക്കാൻ പറഞ്ഞാൽ നമ്മളെ ഭീഷണിപ്പെടുത്തും, പണം തട്ടും, പിന്നെ നമ്മുടെ മുൻപിൽ വെച്ച് പല തോന്നിയവാസങ്ങളും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി അച്ഛാ, ഈ കല്യാണം നടക്കണം. അതിന് അച്ഛനായിട്ടൊരു തടസ്സം ഉണ്ടാവരുത്. അച്ഛൻ്റെ വായ ഒന്ന് നിയന്ത്രിച്ചോണം. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ. എന്തായാലും എനിക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നന്ദു ആണെങ്കിൽ മറ്റൊരു പെൺകുട്ടിയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. അങ്ങനെ നടക്കുമ്പോൾ ആ നന്ദുവിൻ്റെ മനസ്സിൽ നീ ഉണ്ടോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. അവളുടെ മനസ്സിൽ നീ ഉണ്ടാവില്ല. കാരണം അനിയെന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് എങ്ങനെയാ നീ കയറി വരുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഒരു പയ്യനെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ചാലും ജീവിതം തകരും. അതുകൊണ്ട് സൂക്ഷിക്കുക. അത് കേട്ടതും അതെ അച്ഛാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നിശ്ചയം ഒന്ന് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവളെ എൻ്റെ വലയിലാക്കും. പിന്നെ അവൾ ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ എൻ്റെ അനുവാദം വേണ്ടി വരും. ആ എന്തായാലും ഞാൻ അണിയുന്ന മോതിരം ഒന്ന് അവൾ ഇട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ത്രില്ലിലിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയെയും ജയനെയാണ്. അവരുടെ റെഡിയായി നിൽക്കുക. അപ്പോഴത്തേക്കും ജലജ, ഏട്ടത്തി ഈ സാരി എങ്ങനെയുണ്ട്? സാരിയൊക്കെ കൊള്ളാം, അത് ഉടുത്തിരിക്കുന്ന ആളാണ് ശരിയല്ലാത്തത്. ദേ ഏട്ടാ, ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ അതിനു വേണ്ടും എന്ത് തെറ്റ് ചെയ്തു? എന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ ജലജെ, നിന്റെ മനസ്സ് ശുദ്ധിയാക്കിയ നീ ഉടുക്കുന്നതെല്ലാം നല്ലത് തന്നെയാ, മനസ്സിലായോ? ഹാ ഏട്ടാ, ദേ ഞാൻ അതിന് എൻ്റെ മനസ്സിൽ എന്ത് തെറ്റാ ചേട്ടൻ കണ്ടത്? ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഏട്ടൻ എങ്ങനെയാ പറയുന്നേ?
എൻ്റെ ജലജെ, നീയേ പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. അല്ല, നിന്റെ മോനെവിടെ? അവൻ എന്തോ തിരക്കുണ്ടെന്നും പറഞ്ഞു. ആഹാ, ഒരു ജോലിയില്ലാത്തവര് എന്ത് തിരക്കാ ഉള്ളത്? അവനിപ്പോ ഒരു ജോലിയും ഇല്ലല്ലോ, ഒരു ജോലി അവന് കൊടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവൻ ആവശ്യത്തിന് ജോലി അന്വേഷിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയ അവൻ ചിലപ്പോൾ അതിന് പോകുമെന്നുള്ള കാര്യം ഉറപ്പാ. കാരണം അവന് നിങ്ങളാരും ജോലി കൊടുക്കാത്ത സ്ഥിതിക്ക് ഇനി അവനായിട്ട് ജോലി അന്വേഷിക്കട്ടെ എന്നൊക്കെ ജലജ പറയുക. ഈ സമയം അജയൻ വരിക. ആ ഏട്ടാ പോകാ. അല്ല അജയ, ജാനകി വന്നില്ലേ? അവൾ ആദ്യം മുതലേ അങ്ങോട്ടും താല്പര്യം കാണിക്കാത്തവളാ. അതെങ്ങനെ വരും ജയേട്ടാ? ജാനകിക്കറിയാം ഈ കുടുംബം തകരാനും നിങ്ങളൊക്കെ പോലീസ് സ്റ്റേഷൻ കയറാനും കാരണക്കാരി നന്ദുവാന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണത്തിന് എങ്ങനെ വരും? എൻ്റെ ജലജെ, ഞങ്ങൾ കോടതി കയറാനും പോലീസ് സ്റ്റേഷൻ കയറാനൊക്കെ കാരണക്കാര് നന്ദുവല്ല, അനാമികയാ. അതെല്ലാവർക്കും നന്നായിട്ടറിയാം, ജാനകിക്കും അറിയാം. പിന്നെ ഇപ്പോഴും അവൾക്ക് അതിൻ്റെ ഒരു കുറ്റബോധമുണ്ട്. അതുകൊണ്ടാ അവളിപ്പോൾ നമ്മുടെ ആരുടെ അടുത്തേക്ക് അധികം വരാത്തത്. ആ മരുമകളെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടന്നതല്ലേ, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മരുമകൾ എങ്ങനെയുള്ളവളാണെന്ന് മനസ്സിലായി കഴിഞ്ഞല്ലോ. അത് ശരിയാ. ആ എന്തായാലും നമുക്കതൊന്നും നോക്കണ്ട, നമുക്കങ്ങോട്ട് പോവാം. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ആ എന്തായാലും നിശ്ചയത്തിന് പോയി സമാധാനത്തോടെ ഇരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അവിടെ നിന്നും ഇറങ്ങുവാണ് ഈ സമയം. ഹോ, എന്തായാലും ഈ നിശ്ചയവും കല്യാണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ പോലും ഒരു കൂട്ടും കൂടെ കിട്ടും, ഒരു CIയുടെ കൂട്ട്. എന്തായാലും ആ കൂട്ട് പിടിച്ച് ഞാനും എൻ്റെ മോനും ഒരു കളി കളിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. ആ നന്നായിട്ട് നിന്നെ ഒരുക്കായിരുന്നു, പക്ഷെ നീ സമ്മതിക്കുന്നില്ലല്ലോ നന്ദു. നീ സമ്മതിച്ചിരുന്നെങ്കിൽ ഒരു ബ്യൂട്ടീഷ്യനെ വിളിച്ച് നിന്നെ നല്ല സുന്ദരിയാക്കിയെന്നെ. പിന്നെ അത് മാത്രമല്ല, നീ ഇത്തിരി മുടിയും കൂടെ വളർത്തിയിരുന്നെങ്കിൽ. മുടി വളർത്താൻ ഇവള് പെണ്ണാണെന്ന് ഇവൾക്ക് തോന്നിയിട്ട് വേണ്ട ചേച്ചി. അത് ശരിയാ, ഇവള് പെണ്ണായിട്ടല്ലല്ലോ ജീവിച്ചത്. പെണ്ണാണെങ്കിലും ഇവക്ക് ആണായിട്ട് ജീവിക്കാനായിരുന്നല്ലോ ഇഷ്ടം. അതുകൊണ്ടാ ഇവള് മുടി വളർത്താതിരുന്നത്. ആ അത് ശരിയാ, എനിക്ക് പെണ്ണായിട്ട് ജീവിക്കുന്നതിനേക്കാൾ ഇഷ്ടം ആണായിട്ട് ജീവിക്കാനാ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആരും പറയണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുക. ആ ഇനി എന്തായാലും ഈ സാരിയും കൂടെ ഉടുക്ക്. ആ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി വളർത്തണം കേട്ടോ നന്ദു, നന്നായിട്ടുണ്ടാവൂടി. എടി മുടി വളർന്നു കഴിഞ്ഞാൽ നിന്നെ കാണാൻ നല്ല രസമുണ്ടാവും. ഒന്ന് പോയേച്ചി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മുടിയൊന്നും വളർത്താൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നവ്യ, ആ എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് സാരി ഉടുക്കല്ല, നീ എന്ത് മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചിരിക്കുന്നേ? ദേ നിശ്ചയത്തിന് പയ്യൻ്റെ വീട്ടുകാർ വരുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കണം, ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കരുത് കേട്ടോ. എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കും, കാരണം എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്, അത്രയ്ക്ക് സങ്കടം. ആ എന്ത് ചെയ്യാനാ, എനിക്ക് ആ CI അങ്ങ് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. പിന്നെ അമ്മയുടെ നിർബന്ധവും വാശിയും കാരണമാണ് ഞാനിതിനൊക്കെ സമ്മതിച്ചത് എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ദേഷ്യപ്പെടുക. ഹാ, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ നന്ദു, ദേ ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്തൊക്കെയായാലും ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാതിരിക്കണമെങ്കിൽ അമ്മ പറയുന്നത് നീ അനുസരിക്കണം മോളെ. ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമായി മാറും. ഒരു പ്രശ്നവും ആവില്ല. എല്ലാവരും കൂടെ എൻ്റെ തലയിലായിട്ട് ഒരുത്തനെ കെട്ടിവെക്കുക. ശരി, എന്തെങ്കിലും ആവട്ടെ, ഞാനെല്ലാം സഹിച്ച് ജീവിച്ചോളാം. പിന്നെ അവൻ തോന്നിയ ദിവസം കാണിച്ച് അവനെ ഇടിച്ച് പഞ്ചറാക്കാനുള്ള കരുത്തൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇരിക്കുക. എന്നീ സാരി ഉടുക്ക്. അതെ മതി മതി, ഇനി രണ്ടുപേരും പുറത്തേക്ക് വയ്ക്കേ. സാരി ഉടുക്കാനല്ലേ, അത് ഞാൻ ഉടുത്തോളാം, പൊയ്ക്കേ പൊയ്ക്കേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു രണ്ടുപേരെയും പുറത്തേക്ക് പറഞ്ഞു വിടുക. ഈ സമയം അവർ രണ്ടുപേരും പുറത്തേക്ക് പോയി കഴിഞ്ഞതും നന്ദു ഫോണെടുത്ത് നോക്കുക. അനിയെ വിളിക്കണോ? പാവം എന്തെടുക്കുന്നുണ്ടാവും, അവനൊരു മനസ്സമാധാനം ഉണ്ടാവില്ല, മനസ്സ് നിറയെ സങ്കടമായിരിക്കും. ഇന്നത്തെ ദിവസം എൻ്റെ നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊരു സന്തോഷം ഉണ്ടാവില്ല. അതുകൊണ്ട് നടക്കാൻ പാടില്ല, ഈ നിശ്ചയം നടക്കാൻ പാടില്ല, ഒരിക്കലും നടക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുക, കരഞ്ഞു വിഷമിച്ചുകൊണ്ട്. ഈ സമയം അനിയാണ് കാണിക്കുന്നത്. തലയ്ക്ക് കയ്യും കൊടുത്ത് അനി ഹോളിലെ സോഫയിൽ ചാരി കിടക്കുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും വന്നു. മോനെ, ആ എന്താ മുത്തശ്ശ, നീ ഇന്ന് നിശ്ചയത്തിന് പോകാത്തത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാ പിന്നെ ഇന്ന് ഹോളിഡേ ഒന്നും അല്ലല്ലോ, നിനക്ക് അവിടെ ജ്വല്ലറിയിലേക്ക് പോയായിരുന്നില്ല മോനെ, ഓഫീസിലേക്ക്? ഏയ് എന്തോ മനസ്സിനൊരു സുഖം തോന്നുന്നില്ല മുത്തശ്ശ, അതുകൊണ്ടാ പോകാതിരുന്നത്. അറിയാം മോനെ, നിന്റെ വിഷമം എന്താന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സാരമില്ലടാ, എന്ത് ചെയ്യാനാ, എല്ലാം മനസ്സിൻ്റെ ഓരോരോ ഇതുകളാ. നമ്മുടെ മനസ്സിൽ ഓരോരോ പ്രശ്നങ്ങൾ കടന്നു വരും. ആ ഞാനൊരു ദിവസം ഭയങ്കര സങ്കടത്തോടെ ഇരുന്നത്. പിന്നെ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴും സങ്കടം വരാറുണ്ട് മോനെ. നന്ദുവിനോട് പെണ്ണ് ചോദിക്കാൻ വേണ്ടി ഞാനും ഇദ്ദേഹം കൂടെ അങ്ങോട്ട് പോയതാണല്ലോ. എന്നിട്ട് അവരാരും അതിന് സമ്മതിച്ചില്ല. അതിൻ്റെ കുറ്റബോധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇപ്പം അവിടേക്ക് പോകാനുള്ള താല്പര്യം തീരെയില്ല. ആ എന്തായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ആ സാരമില്ല മോനെ, മോന് വിധിച്ചിട്ടില്ല എന്ന് കരുതുക. അല്ല മുത്തശ്ശ, എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ CI ഒരു ഫ്രോഡാണ്. നന്ദുവിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു മുത്തശ്ശ. ആ സ്നേഹം എന്നേക്കുമായിട്ട് പോവുകയാണല്ലോ മുത്തശ്ശ എന്നൊക്കെ പറയാ. ഹാ, അതൊന്നും ഓർത്ത് മോൻ വിഷമിക്കാതെ, എന്തായാലും എല്ലാം ശരിയാവും. മോനൊരു കാര്യം ചെയ്, നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ദേ നിശ്ചയത്തിന് പോകാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് സഹിക്കാം. പക്ഷെ കല്യാണത്തിന് എന്തായാലും അവർ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കല്യാണത്തിന് മോനും വരണം. നോക്കട്ടെ മുത്തശ്ശ, എനിക്ക് വരാൻ അങ്ങനെ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാ മുത്തശ്ശ, എല്ലാം സഹിച്ച് നോക്കട്ടെ. വരാൻ പറ്റുവാണെങ്കിൽ ഞാൻ വരാം, അല്ലാതെ എനിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല മുത്തശ്ശ. സാരമില്ല മോനെ, എല്ലാം ശരിയാവും, എല്ലാം ശരിയായി. മോൻ്റെ ജീവിതം മാറി മറിയും, മോൻ്റെ ഈ സങ്കടമൊക്കെ മാറും, സന്തോഷം ഉണ്ടാവും. ഞാനും വസുന്ധരയും കൂടെ മോൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് അവരുടെ വീട്ടിലേക്ക് പോയത്. എന്നിട്ട് അവരോടെല്ലാം ചോദിക്കുകയും അന്വേഷിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ നന്ദുവിനെ മോനെ തരാനായിട്ട് അവർക്ക് തീരെ താല്പര്യമില്ല. അതിൻ്റെ കാരണക്കാർ വേറെ ആരുമല്ല, മോൻ്റെ അമ്മ ജാനകിയാ. ഇന്ന് അവൾ അങ്ങോട്ട് പോയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് മോനറിയാലോ. നയനയോടും കുടുംബത്തോടും അവൾക്ക് ഭയങ്കര ദേഷ്യവും വാശിയും വഴക്കൊക്കെയാ. ആ സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യാനാ, എല്ലാം നമ്മുടെ തലയിലെഴുത്ത് മോനെ. തലയിൽ ദൈവം ഒരു വര വരച്ചിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. ചിലപ്പോൾ മോൻ്റെ ആഗ്രഹം നടക്കാം, ചിലപ്പോൾ നടന്നില്ല എന്ന് വരാം. ചിലപ്പോൾ ആ ആഗ്രഹം നടക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരും. അങ്ങനെ പല കാര്യങ്ങളും മോൻ്റെ ജീവിതത്തിൽ നടക്കും. പക്ഷേ അതിനു മുമ്പ് മോനിങ്ങനെ തളരരുത്. മോൻ തളർന്നു നിൽക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് വയ്യ മോനെ. ഇല്ല മുത്തശ്ശി, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എന്തായാലും സാരമില്ല, നിശ്ചയം നടക്കട്ടെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിലാണെങ്കിൽ നമ്മുടെ നയനയും നവ്യയും കൂടെ ചേർന്ന് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്യുക. ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ, പിന്നെ സൂപ്പറായിട്ടുണ്ട്. നയനയുടെ ഇടപെടൽ കൂടി ആയപ്പോൾ എല്ലാത്തിനും ഇത്തിരിയും കൂടെ ഭംഗി കൂടി അല്ലേ അമ്മേ? അതെ അതെ എന്നൊക്കെ പറയാ. അല്ല, നന്ദുവിനൊരുക്കി കഴിഞ്ഞാൽ മോളെ, ആ അവള് തന്നെ സാരി ഉടുത്തോളാം എന്ന് പറഞ്ഞ് ഞങ്ങളെ വെളിയിലേക്ക് പറഞ്ഞു വിട്ടു. ആ എന്തായാലും അവള് സാരി ഉടുത്താലും അവൾക്ക് ഭയങ്കര സങ്കടമുണ്ടമ്മേ. സങ്കടപ്പെട്ടിരിക്കട്ടെ, ആ സങ്കടമൊക്കെ നിശ്ചയം കഴിയുന്നതോടെ മാറിക്കോളും. നല്ല പയ്യനാ സച്ചി, സച്ചിയുമായിട്ടുള്ള കല്യാണം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. ഈ സമയം പയ്യൻ്റെ വീട്ടുകാരെത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അനന്തപുരിയിലുള്ളവരൊക്കെ വരിക. അവർ വന്നതും നമ്മുടെ മങ്കോവിന്ദനും കനകയെ നോക്കി നിൽക്കുക. അയ്യോ, അനിയെയും അനിയുടെ അമ്മയെയും പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയൊന്നും കാണുന്നില്ലല്ലോ. ആ അനിയുടെ അമ്മയും അനിയും വരാത്തത് എന്താണെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷെ മൂർത്തി സാറും വസുന്ധര അമ്മയും എന്താ വരാതിരുന്നത്? ആ അതറിയില്ല. ഹാ എൻ്റെ അമ്മേ, അത് അമ്മയ്ക്ക് അറിയില്ലേ? അനിക്ക് വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയും ഇവിടെ വന്ന് പെണ്ണ് ചോദിച്ചല്ലേ, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ സങ്കടത്തിലായിരിക്കും അവർ വരാത്തത്. ആ അത് ശരിയാണ് എൻ്റെ മോളെ, ഞങ്ങളുള്ള കാര്യം പറഞ്ഞു, അത്രയേ ഉള്ളൂ. നന്ദു ഞങ്ങളുടെ മോളാ, നമ്മുടെ കുടുംബത്തിലെ പെങ്കൊച്ച. ആ പെങ്കൊച്ചും കൂടി ഇനി കരയുന്നതും നിലവിളിക്കുന്നതും കാണാൻ വയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. എന്തൊക്കെയായാലും അത് മുത്തശ്ശനും മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ അവർ വരാതിരുന്നത്. ആ സാരമില്ല, എന്തെങ്കിലും ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കും. അതുകൊണ്ട് ഞാൻ അയൽവക്കക്കാരെ ഒന്നും വിളിച്ചില്ല. കുറ്റങ്ങളും കുറവുകളും പറയാൻ ഇഷ്ടം പോലെ ഒരെണ്ണം ഉണ്ടാവും. ആ എന്തായാലും ഇപ്പോൾ ഇനി അനന്തപുരിക്കാരെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് ബാക്കിയുള്ളവരും കൂടെ വന്ന് പ്രശ്നങ്ങളാവാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും ആ ആ വാ മക്കളെ വാ, ആ അകത്തേക്ക് വാ, വാ ദേവയാനി, ആ വാ എല്ലാവരും വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. എന്തായാലും നന്ദുവിൻ്റെ കല്യാണം കഴിയുന്നത് നല്ല കാര്യമാണ് എന്നൊക്കെ പറയണത് കേട്ടതും അതെന്താ, അല്ല ഇപ്പോഴും അനിയുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. അവൻ ഇപ്പോഴും നന്ദുവിനെ തന്നെ മനസ്സിലിട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ ജലജെ, നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്നും ജയൻ. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഏട്ടാ, സത്യമുള്ള കാര്യമല്ലേ പറഞ്ഞത്.
SIയുടെ ഭാര്യയായി, CIയുടെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ SIക്ക് ഇത്തിരി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആ പക്വതയൊക്കെ വരും. ജാനകിക്ക് നല്ല ദേഷ്യമുണ്ട്. നന്ദു കാരണം അനിയുടെ ജീവിതം തകർന്നത്. എന്നിട്ടിപ്പോൾ നന്ദു മാത്രം കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോകുന്നു. അതെന്ത് ചെയ്യാനാ? അല്ല, നിന്റെ മോൻ വന്നില്ലല്ലോ. എൻ്റെ മോന് തിരക്കുണ്ട്. അവൻ്റെ മോൻ്റെ ഒരു തിരക്ക്, എന്താ തിരക്കെന്നൊക്കെ ഞങ്ങൾക്കറിയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എവിടെ എന്ത് സംസാരിക്കണോ അതുപോലെ സംസാരിച്ചോളണം. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം, മനസ്സിലായോ? നയനെ പോലെ തന്നെ നല്ല കുട്ടിയെ നന്ദുവും. നന്ദുവിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടക്കണം. അതിന് നീയായിട്ട് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഓരോന്ന് പറയരുത്, സംസാരിക്കരുത്. സംസാരിച്ചോട്ടെ ദേവയാനി, അവർ സംസാരിച്ചു എന്ന് കരുതി CI Sachi ഒരിക്കലും എൻ്റെ മോളെ വിട്ട് കളയില്ല. അവർ നല്ല സ്നേഹത്തോടെയാ എപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇപ്പോഴേക്കുന്ന അനിയാണ് കാണിക്കുന്ന. അനിയെ നമ്മുടെ നവീൻ ഫോൺ ചെയ്യുക, വക്കീലേ. ആ ഹലോ അനി. ആ എന്താടാ അനി, നീ നിശ്ചയത്തിന് വരുന്നില്ലേ? ഇല്ലടാ. അയ്യോ അതെന്താ? എനിക്ക് കുറച്ച് ബിസിനസ് തിരക്കാ. അയ്യോ നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. എന്നോട് രണ്ട് ചേച്ചിമാരും നിർബന്ധിച്ച് പറഞ്ഞിരിക്കുക വരണമെന്ന്, അതുകൊണ്ട് ഞാൻ പോവുക, നീയും കൂടെ വരുന്നോടാ. ഏയ് ഇല്ലടാ, എനിക്ക് തിരക്കുണ്ട്. എന്താടാ നിന്റെ സംസാരത്തിന് നല്ലൊരു മാറ്റമുണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ലടാ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാവേ. ആ ശരിയടാ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് നവീൻ പോവുക. ഈ സമയം അനി ആലോചിക്കുക, എനിക്ക് വയ്യ, അവളുടെ കയ്യിൽ അയാൾ മോതിരം അണിയിച്ച് അവൻ്റെ സ്വന്തമാണ് അവളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന രംഗം കാണാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയും എല്ലാവരും സംസാരിക്കുക. എന്തായാലും നന്ദു ഞങ്ങളുടെ കുടുംബത്തിലൊരു പെൺകുട്ടിയാണ്, അത് മാത്രമല്ല ഞങ്ങളുടെ കേസ് ജയിക്കാൻ കാരണക്കാരി നന്ദുവാ. നന്ദു നവീൻ മോന് കുറേ തെളിവുകൾ കൊണ്ടുവന്ന് കൊടുത്തതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുക. അത് കേട്ടത് ആ ആ അതൊക്കെ അവളുടെ മിടുക്കാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യയും നയനൊക്കെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുമ്പോൾ നവീൻ വരിക. എന്തായാലും എങ്ങനെയുണ്ട്, എൻ്റെ സമയം വൈകില്ലല്ലോ അല്ലേ? ഏയ് ചെറുക്കൻ്റെ വീട്ടുകാരെത്തിയിട്ടില്ല, അതുകൊണ്ട് വൈകിട്ടില്ല. ആ ഇരിക്കും മോനെ, ഞാൻ മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഓ നാശം, ദേ വരുന്നു വേറൊരുത്തൻ. എല്ലാം കൂടെ കലക്കി കൊളമാക്കിയത് ഇവനാ. ഇവൻ ഒറ്റ ഒരുത്തൻ. ഇവൻ മാത്രം കേസ് ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും തിരിഞ്ഞു മറിഞ്ഞാനായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ചിലതുങ്ങളൊക്കെ ഉറപ്പായിട്ടും ജയിലിൽ കിടന്നാനായിരുന്നു. അതിനൊക്കെ വഴിയില്ലാതാക്കിയത് ഇവൻ ഒറ്റ ഒരുത്തനാ. ആ എൻ്റെ സന്തോഷത്തിലും സ്വപ്നത്തിലും മണ്ണ് വാരിയിട്ടവൻ, ആ ചെറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഒറ്റയ്ക്ക് പിറുപിറുക്കുക. അത് കണ്ട് എല്ലാവരും ജലജയെ നോക്കുക. അപ്പോൾ നന്ദു എവിടെയെന്ന് ചോദിക്കുകയാണ്. നന്ദു ആണെങ്കിൽ അകത്തിരിക്കുക, അമ്മ സാരി മാറിയിട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇതും പറയാണ്. അപ്പോൾ നവീൻ ചോദിക്കുക, അത് ശരിയാണല്ലോ, കല്യാണ പെണ്ണിനെ കാണുന്നില്ലല്ലോ, അവള് ഡ്രസ്സ് മാറിയിട്ട് വരും നവീൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നന്ദുവിനെയാണ് കാണിക്കുന്നത്. ഫോൺ എടുത്ത് വെച്ച് നന്ദു എന്തോ സീരിയസ് ആയിട്ട് നോക്കുക. നിശ്ചയം നടക്കുന്നതിന് മുമ്പ് നവീനെ കുറിച്ച് പല കാര്യങ്ങളും CIയെ കുറിച്ച് പല കാര്യങ്ങളും കണ്ടുപിടിക്കാനുള്ള പുറപ്പാടിലാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.